28/9/2025 ഞായറാഴ്ച വൈകുന്നേരത്തെ കുരുമുളക് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കുരുമുളക് വില ഒരാഴ്ചയായി ഇടിയുകയായിരുന്നു. എന്നാൽ വില ഇന്നലെ വൈകുന്നേരം വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. കുരുമുളക് വില കൊച്ചി ഗാർബിൾഡ് കുരുമുളകിന് ഒരു കിലോക്ക് 4 രൂപ വർദ്ധിച്ച് 699 രൂപയിലെത്തി. അതുപോലെ അൺഗാർബിൾഡ് കുരുമുളക് 4 രൂപ വർദ്ധിച്ച് 679 രൂപയിലും എത്തിയിരിക്കുന്നു. പുതിയ കുരുമുളകിന് 4 രൂപ വർദ്ധിച്ച് 669 രൂപയിൽ എത്തി. ഇനി നമുക്ക് ഓരോ ജില്ലയിലെയും കുരുമുളകിന് വില നോക്കാം. തിരുവനന്തപുരം 630 മുതൽ 650 രൂപ വരെ. കൊല്ലം ഒരു കിലോ കുരുമുളകിന് 680 രൂപ. ആലപ്പുഴ ഒരു കിലോ കുരുമുളകിന് 675 രൂപ. ഇടുക്കി ഒരു കിലോ കുരുമുളകിന് 670 രൂപ. കോട്ടയം ഒരു കിലോ കുരുമുളകിന് 670 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ കുരുമുളക് 610 രൂപ. എറണാകുളം ഒരു കിലോ കുരുമുളക് 675 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളക് 670 രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് 678 രൂപ. മലപ്പുറം ഒരു കിലോ കുരുമുളക് 650 രൂപ. കോഴിക്കോട് ഒരു കിലോ നാടൻ കുരുമുളകിന് 650 രൂപ. കുരുമുളക് ചേട്ടൻ 665 രൂപ. കുരുമുളക് വയനാടൻ 675 രൂപ. വയനാട് ഒരു കിലോ കുരുമുളക് 650 മുതൽ 660 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കുരുമുളക് 660 രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളക് 660 രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ കുരുമുളക് 670 രൂപ. ഇരിട്ടി ഒരു കിലോ കുരുമുളക് പുതിയത് 635 രൂപ, പഴയത് 630 രൂപ. തളിപ്പറമ്പ ഒരു കിലോ കുരുമുളക് 660 രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളക് 640 രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളക് 650 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളകിന് 640 രൂപ. കുടിയാൻമല ഒരു കിലോ കുരുമുളകിന് 655 രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളക് 650 രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളക് 650 രൂപ. കൽപ്പറ്റ ഒരു കിലോ ചേട്ടൻ കുരുമുളക് 655 രൂപ. വയനാടൻ 665 രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് 655 രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളക് 650 രൂപ. ബത്തേരി ഒരു കിലോ കുരുമുളക് 650 രൂപ. മാനന്തവാടി ഒരു കിലോ കുരുമുളക് 652 രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ കുരുമുളക് 650 രൂപ. ഇരിക്കൂർ ഒരു കിലോ കുരുമുളക് 650 രൂപ. നോർത്ത് പറവൂർ ഒരു കിലോ കുരുമുളക് 655 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.